കേരള ബ്ലാസ്റ്റേഴ്സിനോട് എപ്പോഴും ഇങ്ങനത്തെ ചതി ചെയ്യരുത്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ് പറയാനുള്ളത്. അതായത് വലിയ പ്രതീക്ഷയോടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൂപ്പർ കപ്പിന് ഇറങ്ങാനിരുന്നത്. കാരണം എല്ലാ ഫോറിൻ താരങ്ങളെയും സൈൻ ചെയ്തു, പ്രത്യേകിച്ച് ഒരു താരങ്ങളെയും വിട്ടുകൊടുത്തില്ല, പ്രധാനപ്പെട്ട ഒരു താരങ്ങളെ ഇന്ത്യൻ താരങ്ങളെ വിട്ടുകൊടുത്തില്ല. എല്ലാം സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കുറച്ച് മോശം നീക്കങ്ങളുണ്ടായിരുന്നു. അതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. സോറി, കേരള ബ്ലാസ്റ്റേഴ്സ് മോശം നീക്കങ്ങളല്ല, നമ്മൾ സൂപ്പർ കപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് സൂപ്പർ കപ്പിൻ്റെ ഓർഗനൈസേഴ്സായ AIFFൻ്റെ ഭാഗത്തു നിന്ന് വളരെ മോശം നീക്കങ്ങൾ എന്ന് തന്നെ പറയണം. അതായത് ജിയോ ഹോട്ട്സ്റ്റാർ, സ്റ്റാർ സ്പോർട്സ്, ഇവർ രണ്ടുപേരും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ലബ്ബ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ലബ്ബ്, ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സുള്ള ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം ഈ രണ്ട് ഇടത്ത് നമുക്ക് OTT പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിലും കാണാൻ സാധിക്കില്ല, TV-യിൽ സ്റ്റാർ സ്പോർട്സിലും കാണാൻ സാധിക്കില്ല. ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ, അതും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റേത്. ജിയോ ഹോട്ട്സ്റ്റാറും സ്റ്റാർ സ്പോർട്സും എന്തിനു മണ്ടരാണെന്ന് എനിക്കറിയില്ല. ഇത്രയും വലിയ രണ്ട് മാച്ചുകളാണ് അവർ അവരുടെ ടെലികാസ്റ്റിങ്ങിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. സോ ഇത് മാത്രം പറയാനല്ല ഞാൻ വന്ന്, മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. സൂപ്പർ കപ്പിലേക്ക് പോകുന്ന സമയത്ത് കുറേ സ്പോൺസേഴ്സിനെ അവർ ഏർപ്പെടുത്തിയിരുന്നു. ആ സ്പോൺസേഴ്സിനോടൊക്കെ എന്ത് പറയും? അവർ ജിയോ ഹോട്ട്സ്റ്റാറിലോ അല്ലെങ്കിൽ സ്റ്റാർ സ്പോർട്സിലോ ഒക്കെ ടെലികാസ്റ്റ് പോകുന്ന വെച്ചാൽ ഇവരെയൊക്കെ ഏർപ്പെടുത്തിയത്. സോ എന്തായാലും പത്തറ്റിക് എന്ന് തന്നെ പറയണം. അത് മാത്രമല്ല, വീണ്ടും ചില ചതികളൊക്കെ ഉണ്ട്. അത് ഞാൻ വേറെ വീഡിയോ പറയാം. അടുത്ത വീഡിയോ കാണുന്നത് ഗുഡ് ബൈ.